ഫുട്ബോളിലെ മറ്റുള്ള പൊസിഷനുകളെ പോലെ അല്ല സെൻറ്റർ ബാക്ക് പൊസിഷൻ്റെ കാര്യം. അവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിൻ്റെ വാല്യൂ കൂടും. ഇപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രം മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സെൻറ്റർ ബാക്കുകളെല്ലാം വളരെ പ്രായം കൂടിയവരാണ്. നമ്മളുടെ ആരൺ ഹ്യൂസ് ആയാലും സെൻട്രിക് ഹെങ്ബാത്ത് ആയാലും പിന്നെ മാർക്കോ ലെസ്കോവിച്ച് ആയാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിരോധ നിര താരങ്ങളെല്ലാം സെൻറ്റർ ബാക്ക് പ്ലേയേഴ്സ് എല്ലാം നല്ല എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സ് തന്നെയാണ്. അതിപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യമല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏത് ടീം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ച് പഴകും തോറും വീര്യം കൂടുന്നതാണ് ഒരു സെൻറ്റർ ബാക്കിൻ്റെ ക്വാളിറ്റി. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വളരെ വലിയ അഴിച്ചുപണിക്ക് തയ്യാറെടുത്തത് നമ്മളെല്ലാവർക്കും അറിയാം. ഈ സീസണിലെല്ലാം മന്ദർ താംനെ അവരുടെ സിഇഒ ആയി വന്നത് മുതൽ, ബംഗളൂരു എഫ് സിയുടെ പഴയ സിഇഒ ആണ് മന്ദർ താംനെ, പുള്ളി അവരുടെ സിഇഒ ആയി വന്നത് മുതൽ ബംഗളൂരു എഫ് സി മറ്റുള്ളവർക്ക് തൊടാൻ പോലും കഴിയാത്ത മികവിലാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഇത്തവണത്തേക്ക് പുതിയൊരു ക്യാപ്റ്റനെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പുതിയൊരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ അവരുടെ സൂപ്പർ താരമായിട്ടുള്ള സ്പാനിഷ് സെൻറ്റർ ബാക്ക് മുപ്പത്തിയാറ് വയസ്സുകാരനായിട്ടുള്ള മൈക്കൽ സെബാക്കോയാണ്. സെബാക്കോയെ തങ്ങളുടെ ക്യാപ്റ്റനായിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇന്നലെ അനൗൺസ് ചെയ്തു. സെബാക്കോയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷനും ഇന്നലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പം സെബാക്കോ ആയിരിക്കും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഇനിയുള്ള സീസണുകളിലെ ക്യാപ്റ്റൻ. രണ്ട് വർഷത്തേക്ക് കൂടി പുള്ളി, രണ്ടല്ല മൂന്ന് വർഷത്തേക്ക് കൂടിയെങ്കിലും പുള്ളി, മുപ്പത്തൊമ്പത് വയസ്സ് വരെയോ എത്ര വയസ്സെന്ന് പറയുന്നില്ല. ഏതായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് സെബാക്കോ ആയിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു. സെബാക്കോയുടെ കുട്ടികൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ അക്കാദമിയിലായിരിക്കും ഇനി ട്രെയിൻ ചെയ്യാൻ പോകുന്നതും എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത സീസണിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ captain Spanish centre back Michael Cebaco.